തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാസർഗോട്ട് ആദ്യ ജയം സ്വന്തമാക്കി മുസ്ലീംലീഗ്. മംഗൽപാടി പഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡായ മണിമുണ്ടയിൽ നിന്നും മുസ്ലീംലീഗ് സ്ഥാനാർത്ഥിയായ ഷമീന ടീച്ചറാണ് എതിരില്ലാതെ വിജയിച്ചത്. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് മുൻപ് തന്നെ മറ്റ് രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും സ്ഥാനാർത്ഥികൾ ആരും തന്നെ പത്രിക സമർപ്പിക്കാത്തതാണ് ഷമീന ടീച്ചറുടെ വിജയം ഉറപ്പാക്കിയത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
U D F ക്യാമ്പിന് ആവേശം പകർന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാസർഗോട്ട് ആദ്യ ജയം സ്വന്തമാക്കി മുസ്ലീംലീഗ്. മംഗൽപാടി ഗ്രാമപഞ്ചായത്തിലെ മണിമുണ്ട ഇരുപത്തിനാലാം വാർഡിൽ മുസ്ലീംലീഗ് സ്ഥാനാർത്ഥിയായ ഷമീന ടീച്ചറാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് മുൻപ് തന്നെ മറ്റ് രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും സ്ഥാനാർത്ഥികൾ ആരും തന്നെ പത്രിക സമർപ്പിക്കാത്തതിനാലാണ് ഷമീന ടീച്ചറുടെ വിജയം ഉറപ്പായത്. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന മണിമുണ്ട വാർഡിൽ കഴിഞ്ഞ തവണ ലീഗിന് പരാജയം നേരിട്ടിരുന്നു. അന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു വിജയിച്ചത്. ഇടതുമുന്നണിയും ബി ജെ പിയും പിന്തുണച്ചതിനെ തുടർന്നായിരുന്നു വിജയം. പിന്നീടാകട്ടെ ഈ സ്വതന്ത്രൻ ലീഗ് അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇത്തവണ ബി ജെ പിയും ഇടതുമുന്നണിയും ഈ വാർഡിൽ സ്ഥാനാർത്ഥികളെ നിർത്താത്തത് രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. വാർഡിൽ ബി ജെ പിക്ക് ഏകദേശം നൂറ്റി അറുപത് വോട്ടുകളും ഇടതുമുന്നണിക്ക് ഇരുന്നൂറോളം വോട്ടുകൾ ഉണ്ടെന്നതും ശ്രദ്ധേയമാണ്. ആദ്യ വിജയം ലഭിച്ചത് മംഗൽപാടി ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മറ്റ് വാർഡുകളിലും മികച്ച വിജയം നേടുമെന്ന പ്രതീക്ഷയാണ് നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.